മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്തുള്ള പ്രശസ്തമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് Mini ooty എന്ന് പറയുന്നത്. നല്ല ആംബിയൻസ് ആണ്. വെക്കേഷൻ സമയങ്ങളിലേക്ക് ഒരുപാട് ആളുകൾ വരുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടെയാണ്. പക്ഷെ ഇവിടെ ഈ റൂട്ടിലേക്ക് പോകുന്ന വഴികളിൽ ഒരുപാട് അപകടം പതുങ്ങിയിരിക്കുന്നുണ്ട് എന്ന് പലരും ഓർക്കാറില്ല. മലപ്പുറല്ലേ കൊണ്ടോട്ടിയല്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടേക്കുള്ള റൂട്ട് ഒരു പക്ഷെ സിമ്പിൾ ആയിരിക്കുമെന്ന് കരുതി പലരും അപകടത്തിൽ പെടാറുണ്ട്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും, മലപ്പുറം മിനി ഊട്ടിയിൽ ടോറസ് ലോറിയുമായി കൊണ്ട് രണ്ട് ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന, മൂന്ന് ബൈക്കുകളിലായിട്ട് സഞ്ചരിച്ചിരുന്ന വിദ്യാർത്ഥികൾ അപകടത്തിൽപ്പെട്ട് ദാരുണമായി മരണപ്പെട്ട ഒരു സംഭവം. ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധപൂർവ്വം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ ഒരു കാര്യം, കുട്ടികൾക്ക് ഒരിക്കലും നമ്മൾ വണ്ടി കൊടുക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ പതിനെട്ട് വയസ്സാകാത്ത കുട്ടികളാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം അവരുടെ മാതാപിതാക്കൾ വലിയ ശിക്ഷാ നടപടികൾ ഏറ്റുവാങ്ങേണ്ട ഒരു കാര്യമാണ്. ഒന്നാമത്തെ ഒരു കാര്യം അത് തന്നെയാണ്. പ്രത്യേകിച്ച് ഇത്ര റിസ്ക് ഉള്ള ഒരു റോട്ടിലൂടെ ഈ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് വണ്ടികൾ കൊടുക്കുക എന്നുള്ളത് അപകടം പിടിച്ച കാര്യം തന്നെയാണ്. പക്ഷേ പടച്ചോന്റെ വിധികൾക്ക് മുന്നിൽ ആ പൊന്നു മക്കളെ നഷ്ടപ്പെട്ടു. അവരുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് പ്രത്യേകിച്ച് ആ റൂട്ടിലൂടെയൊക്കെ പോകുന്നവർ, അപകടം പിടിച്ച വലിയ കുത്തനെയുള്ള റോഡൊക്കെ ഉള്ള സ്ഥലമാണ്, നന്നായിട്ട് ഡ്രൈവിംഗ് പഠിച്ചവർ, പ്രാക്ടീസ്ഡ് ആയിട്ടുള്ള ആളുകൾ മാത്രം അവിടേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സിനൊപ്പം മാത്രം മിനി ഊട്ടിയിലേക്ക് പോവുക. ഈ ഒരു അപകടം നടന്നതിൻ്റെ സാഹചര്യത്തിലാണ് ജസ്റ്റ് ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ജസ്റ്റ് ഒരു അവയർനെസ്സിന് വേണ്ടി വീഡിയോ ചെയ്തതാണ്. Thanks for watching.